ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ പ്രാവശ്യം വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇപ്പം തന്നെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് ആദ്യം ഞാൻ വിചാരിച്ചു വെഡിങ് ആനിവേഴ്സറിയുടെ ഡേയിൽ തന്നെ കാണിച്ചാൽ മതി എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിതിലുള്ളതൊക്കെ ഉപയോഗിക്കാൻ കൊതി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇപ്പോൾ തന്നെ ഇത്തിരി നേരത്തെ ആ വീഡിയോ ചെയ്യുന്നത്. ഫെബ്രുവരി 10-ാം തീയതിയാണ് വെഡിങ് ആനിവേഴ്സറി വരുന്നത്. പക്ഷേ പ്രാവശ്യം വളരെ നേരത്തെ നമ്മുടെ ഗിഫ്റ്റുകൾ എല്ലാതും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് കൂട്ടുകാരെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഉപയോഗങ്ങളും ഒക്കെ കാണിക്കാമല്ലോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് ആദ്യത്തെ ഐറ്റം കണ്ടു നോക്കിയാലോ. ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വാങ്ങിക്കണമെന്ന് വിചാരിച്ച സാധനങ്ങളായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതാ തുണികളൊക്കെ വെച്ചിട്ട്, തുണികൾ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം. ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ നമുക്ക് കാണാം ഏതൊക്കെ തുണികളാണ് ഇരിക്കണേന്നുള്ളത്. കറക്റ്റ് ഒരു പെട്ടി പോലെ തന്നെ ഇതിങ്ങനെ നിന്നോളൂ കേട്ടോ. അടിപൊളിയാണ്. ഇത് 5 എണ്ണാണ് കേട്ടോ. ഇത് 5 എണ്ണാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അലമാരി എന്തായാലും ഒതുക്കാനുണ്ട്. കുറച്ച് തുണികളൊക്കെ മടക്കി വയ്ക്കാനും ആകെ അലങ്കോലമായിട്ടുണ്ട് അലമാരി. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുന്നതോടുകൂടി ഇതൊക്കെ ഒന്ന് റെഡിയാക്കാം. അതുപോലെ തന്നെ ഇതാ ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. സാരികൾ ഓരോ സാരികളായിട്ട് നമുക്കിതിൽ വെച്ച് ഇങ്ങനെ ഇതാ സിബ് ചെയ്ത് അപ്പോൾ നമുക്ക് ഓരോ സാരികളും കാണാം. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനൊരു ബാഗുകളിലാണ് വെക്കാറ്, കൂട്ടുകാർക്ക് അറിയാലോ, ഞാനെപ്പോഴും കാണിക്കണതല്ലേ. അപ്പോൾ അതാ ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ വല്ലാണ്ട് പരതൊന്നും വേണ്ട. ഒരു സാരിയുടെ ബ്ലൗസും അതിൻ്റെ പാവാടയും എല്ലാ സാധനങ്ങളും കൂടി അതിൽ തന്നെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു 12 എണ്ണത്തിൻ്റെ ഇതാണ് കേട്ടോ. അപ്പം ഞാനിതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഇടാം. അപ്പോൾ അഫിലിയേറ്റ് ആയിട്ട് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതിൻ്റെ വൈകുന്നേരമോ പിറ്റേ ദിവസമോ അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ഇതിൻ്റെ തന്നെ ഞാനിടാം. അപ്പോൾ എന്തായാലും അഫിലിയേറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് എൻ്റെ പഴയ ബാഗ് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഇതും ഇതേപോലെ ഒരെണ്ണം കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വാങ്ങിക്കാനായിട്ട്. അപ്പം അങ്ങനെ ഹാൻഡ് ബാഗും കിട്ടിട്ടോ. ഒക്കെ നല്ല അടിപൊളി ഗിഫ്റ്റുകളാണ് ഈ പ്രാവശ്യം കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കവറുകളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ സൺഡേയിൽ എനിക്ക് ഫങ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഉച്ച തിരിഞ്ഞ് അങ്ങോട്ട് വന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നല്ലൊരു ഹാൻഡ് ബാഗും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും കേട്ടോ. നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. അഫിലിയേറ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അങ്ങനെ 3 ഗിഫ്റ്റ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ അടിപൊളി വേറൊരു ഗിഫ്റ്റ് കേട്ടോ. ഞാൻ തുറക്കട്ടെ. ഇതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ 5 എണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടാ,
അടുത്തൊരു ഹുക്കാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചുമരുമ്മ കൊളത്തിട്ടുണ്ടെങ്കിൽ ആണി അടിക്കാണ്ട് ഇതൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി. ഇത് സ്ക്രൂ ചെയ്ത് വയ്ക്കാനായിട്ടും പറ്റും. എന്നാൽ അടിയിൽ നിന്ന് അത് പൊളിച്ച് കളഞ്ഞ് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പശയാണ് കേട്ടോ, കുഴപ്പമില്ല.
പിന്നെ ഇതാ പൂജാമുറിയിലൊക്കെ ഇടാൻ പറ്റിയ ഗണപതിയാണ് കേട്ടോ. ഞാനത് അവിടെ ഇട്ടിട്ട് വരാം.
അതിൻ്റെ അടിയിൽ ഞാൻ നിൽക്കുന്നതും മറച്ചിടണം കേട്ടോ. ഞാനത് പെട്ടെന്ന് വീഡിയോയിൽ ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസമാണ് അത് ഞാൻ മറിച്ചിട്ടത്.
ഞാനൊരു കൃഷ്ണഭക്തിയാന്ന് കൂട്ടുകാർക്ക് അറിയാലോ. അപ്പം അതാ ഇപ്പൊ ഗുരുവായൂരപ്പന് കുറവ് വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ കയ്യിൽ, എന്നാലും ഇരിക്കട്ടെ അല്ലേ. കൃഷ്ണന് രാധ കേട്ടാ, അടിപൊളി.
ആ മയിൽപ്പീലി അവിടെ വലിയ ഭംഗിയില്ല അല്ലേ, അതൊന്നും നല്ല ഭംഗിയിൽ വെക്കണം. ഞാനിപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ പൂജാമുറിയിൽ വയ്ക്കാനുള്ളതായി.
അടുത്തത് ഹോം, welcome home ട്ടാ. അതില്ലേ മുടി തന്ന കാരണം അതൊക്കെ ഒട്ടിച്ചു, അല്ലെങ്കിൽ ഒന്നും ഒട്ടില്ലായിരുന്നു അല്ലേ. ഷോർട്ടിലും പിടിക്കും.
അടുക്കളയിൽ വയ്ക്കാനും ഇങ്ങനൊരു ബോർഡ് തന്നിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ Kichen updates by jisha letter മാറ്റണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചേട്ടൻ ലെറ്റർ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ നാൾ കഴിയുമ്പോൾ എന്തായാലും കിട്ടുമ്പോൾ അതങ്ങനെ വെക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. നടക്കുമെന്നറിയില്ല. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏപ്രണാണ്. അപ്പോൾ അതും ഞാൻ ഈ പറഞ്ഞ മാതിരി വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് വന്ന അപ്പം തന്നെ ആ ഡ്രസ്സോടുകൂടി ഇട്ടിട്ടാണല്ലോ ഞാൻ മിക്കവാറും വൈകുന്നേരത്തെ വീഡിയോ എടുക്കാറ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വീഡിയോയിൽ ഡ്രസ്സുകൾ മാറി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടും പിന്നെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കങ്ങനെ പണികൾ എടുക്കുന്നത് ഇഷ്ടമല്ല. കുളി കഴിഞ്ഞാൽ കിടക്കുക. എനിക്ക് എന്താ പറയുക, മുഷിയാത്ത ഡ്രസ്സ് ഇടും വേണം, കുളി കഴിഞ്ഞ് കിടക്കും വേണം. അല്ലെങ്കിൽ ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര അസ്വസ്ഥതയൊക്കെ ഉള്ളൊരു പ്രത്യേക ജീവിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ലാസ്റ്റ് കുളിക്കണത് വന്ന വഴി കുളിച്ചിട്ട് അടുക്കളയിൽ കയറി അത് ശരിയാവില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ അതും ഭയങ്കര ഒരു ഉപകാരമുള്ളൊരു സംഭവമായി. അങ്ങനെ ദാ എൻ്റെ കയ്യിൽ ഈ ബാഗുകളാണ് ഞാൻ പറയില്ലേ, കുറേ ബാഗുകളൊക്കെ ഇതിൽ പൊടിഞ്ഞു തുടങ്ങി. എന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായി ഇതെനിക്ക് കിട്ടിയിട്ട്. ഓഫീസിൽ നിന്ന് പണ്ട് സാധനങ്ങൾ വന്നായിരുന്നത് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പം അങ്ങനെ ഒന്നും കിട്ടാറൊന്നുമില്ല. പണ്ടൊക്കെ എന്താ പറയുക, നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ബാഗുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പങ്കുവെച്ചൊക്കെ തരുമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ വരുന്നുണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ദാ ഇത് 12 എണ്ണത്തിന്റെ സെറ്റാന്ന് പറയില്ല. ആദ്യം ഒരു സെറ്റ് മുണ്ട് വെക്കാനായിട്ട് ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടി. എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു കണക്കിന് മടക്കി വെക്കണമല്ലോ. ഫസ്റ്റത്തെ എന്ത് ജോലി ചെയ്യുമ്പോഴും ആദ്യം നമുക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ആ പച്ചക്കരയുള്ള ആ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പിന്നെ ഞാൻ 2 ബ്ലൗസുകൾ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല, തയ്ക്കാൻ കൊടുത്താണ്. കുറേ ദിവസമായി തയ്ക്കാൻ കൊടുത്തിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. തയ്ച്ചു എന്ന് പറയുന്നുണ്ട്, അപ്പോൾ പിന്നെ കിട്ടുമായിരിക്കാം, ഇന്നോ നാളെ കിട്ടുമായിരിക്കാം തോന്നുന്നു. ഇനി ബാക്കിയുള്ള സാരികളും ഒക്കെ കൊണ്ടുപോയിട്ട് ബ്ലൗസുകൾ ഓരോന്നോരോന്ന് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സാധാ ബ്ലൗസാണ് എടുക്കണമെന്ന് വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ഭയങ്കര കളറുള്ളതും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ആ ഗിൽറ്റും ഇതൊക്കെ നിറം മങ്ങി ആ ബ്ലൗസുകളൊന്നും കാണാൻ ഒരു ഭംഗിയില്ലാണ്ടാവും. സാധാരണ ബ്ലൗസ് സാധാരണ പോലെ അടിച്ചിട്ട് സാരി ഉടുക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭംഗി ഫീൽ ചെയ്യാറ് കേട്ടോ. പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് ഫംഗ്ഷനോ കല്യാണങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ നല്ല ഭംഗിയുള്ള ബ്ലൗസുകളൊക്കെ ഇടുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ രണ്ടാമത്തെ കഴിഞ്ഞ ഓണത്തിൻ്റെയാണ്. ഇതിന് ഇതുവരെയും ബ്ലൗസ് എടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ സാരി 2-3 പ്രാവശ്യം കൊടുത്തു. ചേട്ടത്തിയുടെ ബ്ലൗസ് ഇട്ടിട്ടായിരുന്നു ഞാനന്ന് ഈ സാരി ഉടുത്തിരുന്നത്. ചേട്ടത്തിയുടെ ബ്ലൗസ് എനിക്ക് വലിയ പാകമില്ല, എന്നാലും സൈഡൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കൊടുക്കാൻ പറ്റും. ഇത് കഴിഞ്ഞ ഓണത്തിന് ഞാനിവിടെ പറമ്പിൽ നിന്ന് 200 രൂപയ്ക്ക് വാങ്ങിച്ച ഇതായിരുന്നു. ഇത് നമുക്ക് ഓണത്തിന് ഗിഫ്റ്റ് കിട്ടിയത് തന്നെയായിരുന്നു. ഇതിനും ബ്ലൗസ് എടുത്തിട്ടുണ്ട്, ഓറഞ്ചിനും ബ്ലൗസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിന് ബ്ലൗസ് അന്ന് പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എല്ലാതും കൂടി ഒരു ദിവസം ഒഴിവുള്ള ദിവസം ഒന്ന് പോയി ബ്ലൗസുകളൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ 2 ബ്ലൗസ് എന്തായാലും ആയി. രണ്ടെണ്ണം തയ്ക്കുമ്പോൾ തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ അത് ഒരു പാകമാവും കേട്ടോ. അങ്ങനെയാണ് ഒരു ബ്ലൗസ് തന്നെ 2-3 സാരിക്കൊക്കെ എന്തായാലും പറ്റും. ഇത് പിന്നെ ഒരു കള്ളി സാരിയാണ്. ജിനേഷിന്, അതായത് എൻ്റെ ആങ്ങളയ്ക്ക് ഫസ്റ്റ് ജോലി കിട്ടിയ വർഷം തന്നെ ഞങ്ങൾക്ക് 2 പേർക്കും ഒരേ സാരി വാങ്ങിച്ചു തന്നു. അങ്ങനെയുള്ള സാരിയാണിത്. ഇത് പിന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂർ ഇങ്ങനെ പറമ്പിൽ വരും, നമ്മുടെ തേക്കിൻകാട് മൈതാനിയിൽ വരും. അപ്പോൾ 200 രൂപയ്ക്ക് കിട്ടുന്ന സാരിയില്ലേ, ആ സാരിയാണത്. ഇതൊരു 10-18 വർഷം പഴക്കമുള്ള സാരിയാണ്. പക്ഷേ പ്ലെയിനാണ്. അത് കാരണം ഏത് ബ്ലൗസ് ഇട്ട് ഇടാലോ. അപ്പോൾ അത് കാരണം ഞാനതങ്ങനെ കളയാണ്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും വലിയ കുഴപ്പമില്ല. നല്ല സ്റ്റീഫൻ ഷായൊക്കെ മുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഇത് കല്യാണത്തിന് ഇവിടുന്ന് ഓഫീസിൽ നിന്ന് കല്യാണത്തിന് നിന്ന് കിട്ടിയ ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ ബ്ലൗസും ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചു. ഇത് ആങ്ങളേരെ കല്യാണത്തിന് വാങ്ങിച്ചു തന്ന സാരിയാണ്. അടിപൊളിയാണ്. കുറേ പ്രാവശ്യം കൊടുത്തു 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 ഇങ്ങനെ മതിയായ കാരണം ഇപ്പം അതേ അങ്ങനെ കൊടുക്കാറില്ല. ഇത് പണ്ട് ചേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് കുറഞ്ഞു. ഇതിൻ്റെ ബ്ലൗസൊന്നും എനിക്ക് പാകമില്ല. അന്ന് ഞാൻ വെറും 39 കിലോനേ ഉണ്ടായിരുന്നുള്ളൂ. ഇതും കല്യാണ സാരി മൂന്നാം തരം സാരിയാണ് കേട്ടോ. അപ്പോൾ ആ ബ്ലൗസുകളൊന്നും ഒരു രക്ഷയില്ല. ഇപ്പം ഞാൻ 48 കിലോനുള്ളൂ. പക്ഷേ വണ്ണം വെച്ച് 55 കിലോനായിട്ടുണ്ടായിരുന്നു. വീട് പണി കഴിഞ്ഞ പിന്നെ വീണ്ടും താഴത്തേക്ക് കുറഞ്ഞങ്ങനെ 48 കേട്ടോ. എന്നാലും പക്ഷേ അന്നത്തെ ബ്ലൗസുകളൊക്കെ ഭയങ്കര ഷേപ്പ്ലെസ്സായിട്ട് കിടക്കും. അത് കാരണം ആ ബ്ലൗസൊന്നും ഇടാൻ പറ്റില്ല. ഇതെൻ്റെ കല്യാണ സാരിയാണ്. വയലറ്റും അല്ല വാടാർമല്ലിയും അല്ല, അങ്ങനത്തെ ഒരു പ്രത്യേക കളറാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതിപ്പം കഴുകിച്ച് എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ കഴുകിക്കാനായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ അത് കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ മടക്കുകളില്ലേ അവിടെയൊക്കെ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. ഏത് സാരികളായാലും എല്ലാ വർഷവും എടുത്ത് വെയിലത്തിടും, വർഷത്തിലൊരിക്കലെങ്കിലും എടുത്ത് നീർത്തി വെയിലത്തിട്ട് വെച്ചില്ലെങ്കിൽ നല്ല സാരികളൊക്കെ പിന്നെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കുമ്പോൾ പൊടിഞ്ഞു പോകത്രേ. അപ്പോൾ സാരികൾ കൂടുതലുള്ളവർ സൂക്ഷിക്കുക, ഇടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയെടുത്ത് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമുക്കത് വേണം തോന്നുമ്പോൾ ഉടുക്കാൻ പറ്റില്ല, ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്താൽ പൊടിഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് ഓരോ അബദ്ധം പറ്റി, കൂട്ടുകാർക്ക് അബദ്ധം പറ്റാണ്ടിരിക്കട്ടെ കേട്ടോ. ലാസ്റ്റ് വെച്ച സാരി ഇവിടെ അമ്മ തന്ന സാരിയായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വട്ടം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഇന്ന് നീ എന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അതെനിക്ക് കൊണ്ടു തന്നു. ഈ പറഞ്ഞ മാതിരി ബ്ലൗസ് ഇല്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ സാരികളൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ മുളത്തെ സാരി ഇഷ്ടമാണ്, ഇവിടുത്തെ അമ്മ തന്നതാണ്. ഒക്കെ അമ്മമാരുടെ സാരികളാണ് കേട്ടോ. ഇതെനിക്ക് ചേട്ടൻ ആദ്യമായിട്ട് ഒരു സാരി എനിക്ക് വാങ്ങിച്ച് തന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. സാരിക്ക് കേടൊന്നുമില്ല, മോഡൽ പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് അതങ്ങനെ ഇരിക്കുന്നു. ബ്ലൗസും ഈ പറഞ്ഞ മാതിരി വലിയ പാകമൊന്നുമില്ല, ബ്ലൗസൊക്കെ ഉണ്ട്, എന്നാൽ അഴിച്ചിട്ടൊക്കെ ഇടാൻ പറ്റുമോ എന്നുള്ളത് ചിന്തിച്ചിട്ട് ഞാനതങ്ങനെ എടുത്തു വയ്ക്കും. അങ്ങനെ അതും കഴിഞ്ഞു. ബ്ലൗസ് അത്യാവശ്യം സാരികളൊക്കെ ഒരു ലൂസിൽ ഇരിക്കാവുന്നത്ര സ്ഥലം അതിലുണ്ട്, അങ്ങനെ ടൈറ്റായിട്ടൊന്നും വെക്കണ്ട. അങ്ങനെ സാരികളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചുരിദാറുകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ബോക്സും കൂടി പോരായിക എനിക്ക് തോന്നി, ബാക്കിയൊക്കെ കറക്റ്റായി. ആ ഒരു കള്ളിയിലേക്ക് ഒരെണ്ണം കൂടി ഇത് പക്ഷേ 5 എണ്ണത്തിന്റെ ഒരു സെറ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. പിന്നെ അങ്ങനെ വെച്ചാൽ വീണ്ടും 5 എണ്ണം വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ അലമാരിയൊക്കെ റെഡിയാക്കി അന്ന് തന്നെ ഞാൻ വച്ചു. ഇത് പിറ്റേ ദിവസത്തെ ആണ്. ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് വ്ളോഗും കൂടി ഒന്ന് കാണിക്കാം കൂട്ടുകാർക്ക്. കുറേ ദിവസമായില്ലേ ഞാനങ്ങനെ വേറെ വേറെ വീഡിയോസുകളല്ലേ കൂടുതൽ എടുക്കണത്, സൺഡേലത്തെയും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ. അപ്പോൾ ഈവനിങ് വ്ളോഗ് ഒരെണ്ണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം ഞാൻ വാളയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അത് കറി വെക്കുന്നതും ഒന്ന് കാണിക്കാൻ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ടി അവിടെ വന്ന് കിടപ്പായി. ഇടയ്ക്ക് വരും, ഭക്ഷണമൊക്കെ കഴിക്കും, കുറേ നാൾ സ്ഥിരം വരും, പിന്നെ കാണാണ്ടാവും, പിന്നെ വരില്ല കുറേ നാളത്തേക്ക്. അങ്ങനെയാണ് നമ്മുടെ പൂച്ചയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് ആകെ അലങ്കോലമായിരുന്നു. അമ്മ നാത്തൂൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ. നാത്തൂൻ്റെ അവിടെ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ അങ്ങനെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വാള റെഡിയാക്കി. വാള ക്ലീൻ ചെയ്യണ വിധം എന്ന് പറയുന്നത് ഞാൻ പപ്പായയുടെ ഇലയില്ലേ അതുകൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുക. നല്ല വെളുത്തിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
പോയി അവൻ പേടിച്ചാ നീ?
അപ്പം ഞാൻ ഇന്നാളെ ഷോർട്ട് വീഡിയോയിൽ ഒരു നായക്കുട്ടീനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ആ നായക്കുട്ടി അവിടെ വന്ന് നമ്മുടെ പൂച്ചക്കുട്ടിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നായക്കുട്ടി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഇരിക്കേണ്ടതെങ്കിലും പൂച്ചയ്ക്ക് പേടിച്ചിട്ട് വളഞ്ഞൊക്കെ നിൽക്കലൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് നായക്കുട്ടിയോട് ഞാൻ പറഞ്ഞു പൊക്കോളാൻ, ഇവളവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവളവിടെ കിടപ്പായി.
പിന്നെ മീനിൻ്റെ തലയൊക്കെ കിട്ടിയില്ല, അതൊക്കെ കഴിച്ച് അവിടെ കിടപ്പായി കേട്ടോ. പൂച്ചക്കുട്ടികൾക്കല്ല സ്നേഹം, നായക്കുട്ടികൾക്കാണ്. പക്ഷേ നമുക്ക് നോക്കാൻ എളുപ്പം പൂച്ചേനെയാന്നുള്ളത് കൊണ്ട് ഞാനങ്ങനെ നായേനെ അധികം അടുപ്പിച്ചില്ല. പിന്നെ ഇവിടെ ശ്രീകുട്ടൻ ആദ്യത്തിനും ഭയങ്കരമായിട്ട് സ്നേഹിക്കൂട്ടോ ഈ വളർത്തു മൃഗങ്ങളെ. ഇനി അവരുടെ കണ്ട നഖമൊക്കെ കൊണ്ടാൽ ശരിയാവില്ല. അത് കാരണം ഞാൻ അധികം അടുപ്പിച്ചില്ല. അടുപ്പിച്ച് കഴിഞ്ഞാൽ അവരിവിടുന്ന് പോവില്ല. പിന്നെ ഇവർ കൊഞ്ചിക്കാനും എന്തിനൊക്കെ ചെല്ലും. അപ്പോൾ പുറത്തുനിന്ന് വളർത്തണ നായക്കുട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതുകൊണ്ടാണ് ഞാനതിനെ അടുപ്പിക്കാത്തത്. പിന്നെ ഇതാ നമ്മുടെ മീനിലേക്ക് എനിക്ക് കുറേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെ അധികം മസാല മീനിൽ എനിക്കെന്തോ അത്ര ഇഷ്ടമില്ല കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു തരി മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഓയിൽ ഞാൻ ഒഴിച്ചു. അപ്പോൾ അധികം ഓവർ മസാല നിൽക്കില്ലല്ലോ. അത് കാരണം അതിൻ്റെ ആ ഫ്ലേവേഡ് ഓയിലാണ് ഞാൻ ഒഴിച്ചത്. ഇട്ടീരിയയുടെ ഓയിലാണ്, പാലക്കാടാണ് അവരുടേത്. അപ്പോൾ അത് നമ്മൾ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അവരോട് പറഞ്ഞു തന്നാൽ നമുക്ക് പാഴ്സലായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്തെടുത്താൽ മതി. ഫോൺ നമ്പർ എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ടാണ് ഞാനിതിൽ ഫോൺ നമ്പർ ആഡ് ചെയ്യാത്തത് കേട്ടോ. പിന്നെ എട്ടീരിയയുടെ വെളിച്ചെണ്ണ മാത്രമല്ല കേട്ടോ, നമ്മുടെ അച്ചാറിൻ്റെ കാര്യം ആരും മറക്കരുത്. അച്ചാറും വാങ്ങിക്കാനായിട്ട് മറക്കരുത്. ഈ ഒരു ദിവസം എനിക്ക് അത്ര ഓർഡർ ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ആകെ ബീഫ് അച്ചാർ മാത്രം ഒരെണ്ണം 250 മാത്രം ഓർഡർ ഉണ്ടായുള്ളൂ. തലേ ദിവസമൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓർഡർ വേണ്ടവർ ഓർഡർ ചെയ്യുക. ഞാനിവിടെ അച്ചാറിൻ്റെ അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാം കേട്ടോ. മിക്ക വീഡിയോയിലും ഞാൻ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ അച്ചാർ ഓർഡർ ചെയ്യാനായിട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു അച്ചാറിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചോദിക്കാനാണ് കൂടുതൽ ആൾക്കാർ ഫോൺ ചെയ്യണതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ചിലരൊക്കെ 2000 രൂപ ഫീസ് വെച്ചിട്ടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒട്ടും നമുക്ക് തീരെ ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടാവുമ്പോഴാണല്ലോ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ 2000 രൂപ ഫീസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പറഞ്ഞു തരാൻ പറ്റുമെന്ന് ചോദിച്ചത്. എനിക്കറിവുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അവസരം നഷ്ടപ്പെടണമെന്ന് ചിന്തിക്കണ ഒരാളല്ല ഞാൻ. എനിക്കുള്ള അവസരം എനിക്ക് തന്നെ വരും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയും, ഈ പ്രാവശ്യത്തെ ബീഫ് അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോ പ്രാവശ്യം ഉണ്ടാക്കി ഉണ്ടാക്കി വരുമ്പോഴാണല്ലോ അടിപൊളിയാവണത്. അപ്പം ഞാനതിന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, വേഗം അതിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചു. പിന്നെ പാക്കിങ് ചേട്ടൻ വന്നിട്ട് ചെയ്തോളും, സീലൊക്കെ അടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി സ്റ്റിക്കർ എന്തായാലും ചേട്ടൻ ഒട്ടിക്കില്ല. അപ്പം ഞാനത് വേഗം എഴുതി ഒട്ടിച്ചു. അപ്പോഴേക്കും ചേട്ടൻ വന്നു. ഇതാ നമ്മുടെ ബീഫ് അച്ചാറിൻ്റെ സ്റ്റിക്കർ ഇതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ ഞാൻ ദേ അടുക്കളയിലേക്ക് വന്നു. ശ്രീകുട്ടൻ അവിടെ മീൻ വറുത്തതും കൂടിയും പൊടിച്ചിട്ടിട്ട് എന്തൊക്കെയോ ഒക്കെ സ്പെഷ്യൽ ചെയ്യലാണ് കേട്ടോ അവൻ്റെ ഒരു പരിപാടി. മുട്ട പൊരിക്കലാണ് ഈ ചെയ്തത്. മീൻ കറി ആയിട്ടില്ലല്ലോ, മീൻ വറുത്തത് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ചോറ് ഇത്തിരി കുറവുണ്ട്, അപ്പോൾ ഒരു 10 ചപ്പാത്തി വാങ്ങിച്ചോളാം ഞാൻ പറഞ്ഞു. അതപ്പോൾ അത് വേഗം ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പിള്ളേർ രണ്ടുപേരും ചോറാണ് എടുത്തുകൊണ്ട് പോയത്. എന്താ വെച്ചാൽ അവർക്ക് മീൻ വറുത്ത് കൂട്ടി കഴിക്കാനായിട്ട് ചോറല്ലേ ടേസ്റ്റ്, അതുകൊണ്ടായിരിക്കാം ചോറെടുത്ത് കൊണ്ട് പോയത് കേട്ടോ. ഞാനും ബാക്കിയുള്ള ചോറ് കഴിച്ചു. പിന്നെ ചേട്ടനാണ് ചപ്പാത്തി കഴിച്ചത്. ബാക്കിയുള്ള ചപ്പാത്തി പിന്നെ പിറ്റേ ദിവസം രാവിലത്തേക്ക് ഉപയോഗിക്കാമല്ലോ നമുക്ക്.
അങ്ങനെ അതവിടെ വെച്ചു. അപ്പം വാളക്കറി വെക്കാനായിട്ട് ഞാൻ എന്താ നാളികേരം അരച്ചാണ് വയ്ക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഞാൻ ഇപ്പോൾ നാളികേരത്തിന് വില കൂടിപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ അതാ മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ച് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തു. പിന്നെ ഇത്തിരി കൂടുതൽ പച്ചമുളക് ഞാൻ എപ്പോഴും ആഡ് ചെയ്യും. പിന്നെ മാങ്ങ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അത് ഇടാമെന്ന് വിചാരിച്ചു. ഇത്തിരി കുടംപുളിയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ കുടംപുളിയാണ് ശരിക്കും വാളക്കറിയിൽ ഇടാമെന്നാണ് പറയുക. പക്ഷെ എനിക്ക് മാങ്ങ കഴിക്കാനുള്ള ഒരു കൊതി കൊണ്ട് എനിക്ക് മാങ്ങ, ഇരുമ്പുളി, അമ്പഴങ്ങ അങ്ങനത്തെയൊക്കെ ഇട്ട്, അതേപോലെ പച്ച കോൽപ്പുളി കേട്ടോ, കോൽപ്പുളിയുടെ പച്ച അതൊക്കെ ഇട്ടിട്ട് മീൻ കറി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊന്നും കിട്ടാറില്ല. ചെറുപ്പത്തിലെ അമ്മ അമ്പഴങ്ങയും കോൽപ്പുളിയൊക്കെ പച്ച കോൽപ്പുളിയൊക്കെ ഇട്ടിട്ട് പച്ച, അതേപോലെ പച്ച കുടംപുളി ഒക്കെ ഇട്ടിട്ട് വെച്ച് തന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടെ ആനന്ദപുരത്ത് അതൊക്കെ കിട്ടും. നമുക്കിപ്പോൾ ഇവിടെ അതൊന്നും കിട്ടാനുള്ള വഴിയൊന്നുമില്ല, അത് കാരണം നിവൃത്തിയില്ല. അപ്പം ഞാനും ബാക്കിയുള്ള ചോറ് ആ മീൻ വറുത്ത് കൂട്ടിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ചേട്ടന് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി തന്നു. അതിനിടയ്ക്ക് നമ്മുടെ വാളക്കറി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഒരിത്തിരി എരിവ്, എനിക്ക് ചുവപ്പ് കളർ എന്തോ അധികം അങ്ങനെ ഇഷ്ടമല്ല. വീഡിയോയിൽ കാണുമ്പോൾ അത് ഭംഗിയുണ്ടെങ്കിലും എനിക്ക് യെല്ലോ കളറാണ് കേട്ടോ മീൻ കറിക്ക് കൂടുതലിഷ്ടം. അങ്ങനെ മീൻ കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നേരെ ഇനി കുളിച്ച് കിടന്നുറങ്ങുക. എഡിറ്റ് ചെയ്യാനുണ്ട്, പക്ഷേ പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ അച്ചാറിൻ്റെ ഓർഡർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്.